വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവരിൽ 50 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ശോഭ ഗ്രൂപ്പ് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. 10 കോടി രൂപ ചെലവഴിച്ചാണ് ശോഭ ഗ്രൂപ്പ് 50 പേർക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന് അതിന്റെ ചെയർമാനും സ്ഥാപകനുമായ PNC Menon അറിയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന് അയച്ച കത്തിലാണ് അദ്ദേഹം ശോഭ ഗ്രൂപ്പിന്റെ മുഴുവൻ പിന്തുണയും അറിയിച്ചത്. ദുരിതബാധിതർക്ക് ദീർഘകാല പിന്തുണ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ഭവന നിർമ്മാണവും ധനസഹായവും ശ്രീകുടുംബ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിലാകും നടക്കുക. പാലക്കാട് ജില്ലയിലെ നിരാലംബരായ 1000 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിന് പുറമെയാണ് ഇപ്പോൾ വയനാടിന് സഹായഹസ്തവുമായി 50 വീട് നിർമ്മിച്ചു നൽകുവാനുള്ള ശോഭ ഗ്രൂപ്പിന്റെ തീരുമാനം. ഒട്ടനവധി പേരാണ് വയനാട് ഉരുൾപൊട്ടലിൽ വീടുകൾ നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇനി അവർക്കെല്ലാം ഒന്നേന്ന് തുടങ്ങുന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറ്റു സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ സഹായം കൊണ്ട് ദുരിതബാധിതർ ഒരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ നേരിടില്ലെന്നുള്ള ഉറപ്പ് നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് സഹായം വാഗ്ദാനം ചെയ്തവർ നൽകുന്നുണ്ട്. സിനിമാ ലോകമടക്കമുള്ളവർ ലക്ഷക്കണക്കിന് രൂപയുടെ സഹായങ്ങളുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിജീവിച്ചവർക്ക് വേണ്ടി അവരെ പഴയൊരു ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കേരളം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ദുരന്തത്തിലൂടെ ലോകം കണ്ടത്. മലയാളിയെപ്പോലെ മലയാളികൾ മാത്രമേ ഉള്ളൂവെന്ന് ഒരിക്കൽ കൂടി നമ്മൾ തെളിയിച്ചിരിക്കുന്നു.